എല്ലാവർക്കും നമസ്കാരം. ശാസ്ത്രയന്ത്ര വിശേഷങ്ങളുമായി Kalindhi Thandrik Chakra. മഹാവിഷ്ണുവിൻ്റെ ഒരേ ഒരു സ്ത്രീവേഷമാണ് മോഹിനി രൂപം. പാലാഴി കടഞ്ഞു കിട്ടിയ അമൃതകുംഭം അസുരന്മാരിൽ നിന്നും മോചിപ്പിച്ച് ദേവന്മാർക്ക് നൽകുന്നതിന് വേണ്ടി ഭഗവാൻ മഹാവിഷ്ണു മോഹിനി രൂപം കൈക്കൊണ്ടു എന്നൊരു കഥ. അസുര ചക്രവർത്തിയായ പത്മാസുരൻ തപസ്സുകൊണ്ട് ശിവനെ പ്രീതിപ്പെടുത്തി താൻ ആരുടെ നെറുകയിൽ തൊടുന്നുവോ അവർ ഭസ്മമായി തീരണമെന്ന വരം സ്വീകരിക്കുകയും ലഭിച്ച വരം ശിവഭഗവാനിൽ തന്നെ പരീക്ഷിക്കാൻ തയ്യാറായ പത്മാസുരനെ നിഗ്രഹിക്കാൻ ഭഗവാൻ മഹാവിഷ്ണു മോഹിനി വേഷം ധരിച്ചു എന്ന് മറ്റൊരു കഥ. മോഹിനി വേഷ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ഭഗവാൻ പരമശിവനാൽ അയ്യപ്പൻ എന്ന ഒരു പുത്രനുണ്ടായി. അയ്യപ്പ ഭഗവാന്റെ യന്ത്രമായ ശാസ്ത്രയന്ത്രം ദേഹരക്ഷയായോ പൂജാമുറിയിലോ സ്ഥാപനങ്ങളിലോ വെച്ച് ആരാധിക്കാം. ശനിദോഷ പരിഹാരത്തിന് അയ്യപ്പ യന്ത്രം ധരിക്കുന്നത് അത്യുത്തമമാണ്. അയ്യപ്പ യന്ത്ര ഫലങ്ങൾ സർവ അഭീഷ്ടങ്ങളെയും സാധിക്കും. സമ്പത്ത്, വിദ്യ, ആരോഗ്യം, ദീർഘായുസ് ഇവ പ്രദാനം ചെയ്യുന്നു. അയ്യപ്പ യന്ത്രം ആവശ്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ 9446663525. ശാസ്ത്രയന്ത്രം എന്ന പേരായ അയ്യപ്പ യന്ത്രം വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും മറ്റൊരു യന്ത്രത്തിൻ്റെ വിശേഷവുമായി വരാം. നന്ദി, നമസ്കാരം.